ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു നാടൻ വിഭവമായിട്ടാണ്. കണ്ടിട്ട് മനസ്സിലായോ? ഇതാണ് മക്കളെ നമ്മുടെ മത്തൻ്റെ ഇലൻ്റെ തോരന്. അപ്പോൾ ഇത് ഞാനെങ്ങനെ ഉണ്ടാക്കിയത് നോക്കിയാലോ. ഇന്നലെ മൂത്തച്ഛന് കൊടുന്ന് തന്നാട്ടോ. അവിടെ അവരെ വീട്ടിലുണ്ടായിട്ട് വലിയ മൂത്തച്ഛന് എനിക്ക് വിളിച്ചുകൊണ്ട് വെച്ച് എനിക്ക് യൂട്യൂബിലിടാൻ ഞാനൊരു സംഭവം ഉണ്ടാക്കാൻ കൊണ്ടുവന്ന് തരട്ടേന്ന്. അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് കാണാന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ മത്തൻ്റെ ഇല മത്തൻ്റെ ഇല കണ്ടപ്പോൾ ഇമ്മ ഉഷാറായി. ഉമ്മ പറഞ്ഞ് ഞാൻ റെഡിയാക്കി തരാം, ആ ഇല ഞാൻ ഊരിത്തരാം അങ്ങനെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇമ്മതാ നല്ല അടിപൊളിയായിട്ട് ആ ഇല ഇങ്ങനെ പിച്ചി പിച്ചി ആ ആരൊന്നുമില്ലാതെ ഇങ്ങനെ പിച്ചി പിച്ചി എടുത്ത് തരികയാണ് ആൾ. അപ്പോൾ ഇങ്ങനെ പഴയ ആളുകൾക്കൊക്കെ, പഴയ ആളുകൾക്കല്ല കേട്ടോ, നമുക്കും നല്ല തന്നെയാണ്, ഇഷ്ടമാണ്. പിന്നെ അപ്പോൾ ഉമ്മാൻ്റെ റെസിപ്പിയാണിന്ന് ഉമ്മ ഉണ്ടാക്കാൻ പറഞ്ഞ ആ രീതിയിലാണ് ഇന്ന് ഇത് ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ ഉമ്മ ദാ ഇല ദാ അവിടെ ഇങ്ങനെ പിച്ചി പിച്ചി പിച്ചിങ്ങോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ സ്ഥിരം പറയാറുള്ള പോലെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെന്താണ് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനലൊന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഒക്കെ പിച്ചി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് വേണമെങ്കിൽ ഇജൊന്ന് കത്തിയോണ്ടെന്നാണ്ട് അരിഞ്ഞാളാ, കത്തി തട്ടിക്കരുത് എന്നാണ്, ഇനിയിപ്പോൾ അനക്കിത് കാണാൻ ചൊറുക്കില്ലെങ്കിൽ ഒന്ന് കത്തിച്ചരിഞ്ഞാളാന്ന്. അങ്ങനെ അതരിഞ്ഞ് അതാണ്ട് കഴുകി വാരിങ്ങാണ്ട് എന്നോട് പറഞ്ഞ് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ട് നല്ലാണ്ട് വേവിച്ചിട്ട് ഊറ്റാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ആ ഇല ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് വേവട്ടെ. ഇപ്പം മത്തൻ്റെ ഇല അങ്ങനെ കിട്ടാനൊന്നുമില്ല അല്ലേ. ഇവിടെ ഉമ്മ എപ്പോഴും പറയും ആട്ടുംതലേനേക്കാളും വീര്യമാണ് മത്തൻ്റെ ഇലക്ക് എന്ന്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കണത് അപ്പം നമുക്ക് എന്തായാലും നല്ലതാണല്ലോ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തിന്നാൻ മടിയാണ്. അപ്പം നമ്മളിവിടെ ഇതൊന്ന് നന്നായിട്ട് വെള്ളത്തിലൊക്കെ ഒന്നുണ്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് വെന്ത് വരട്ടെ. അപ്പോഴൊക്കെ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും നല്ല ജീരകവും പച്ചമുളകും ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ചതച്ച് വരട്ടെ. നമ്മളെ മത്തൻ്റെ ഇല ഏകദേശം ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അത് വെന്ത് ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒരു പരന്ന പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ താളിപ്പ് ശരിയാക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ പാർന്ന് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിങ്ങോട്ട് മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേനും നമുക്ക് ഈ ഇലയിലുള്ള വെള്ളം ഒന്ന് കൈ വെച്ച് നല്ല പിഴിഞ്ഞ് കളയാം.
ഇപ്പോൾ ഫുള്ളൊന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കണ്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇനി എന്ത് ചെയ്യാം, നമ്മൾ അരപ്പ് തയ്യാറാക്കിയതും കൂടി ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ മത്തൻ്റെ ഇല ഇവിടെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ സെറ്റല്ലേ? Okay, bye.